പള്ളിക്കൂടത്തിൽ ഏതെങ്കിലും കാലത്ത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ പള്ളിക്കൂടത്തിൽ അധ്യാപകൻ്റെ കാല് കഴുകി പൂജ നടത്തുന്നത്? പാദസേവയെന്ന് പറയുന്നത് ഏറ്റവും അധമമായ സേവയാണ്. ഇവിടെ ഈ പാദപൂജ എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല, അതിന് മുമ്പേ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തിരുന്നു അവരെ. അല്ലാതെ ഒരു ദൈവവും ഈ പുരാണങ്ങളും ഇങ്ങനെ എഴുതിയിട്ടില്ല
ഈ ഹൈന്ദവ വിശ്വാസികളെല്ലാവരും വിഡ്ഢികളാണോ എന്നാണോ സാർ പറയുന്നത്?
എന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ. ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ആദ്യത്തേത് പ്രവർത്തനമെന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളെ കൈയടക്കുക എന്നുള്ളതാണ്. ക്ഷേത്രങ്ങൾ ഏകദേശം ക്ഷേത്രങ്ങളും ഈ RSSൻ്റെ അധീനതയിലായി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. മനുഷ്യ പുരോഗതിക്ക് വേണ്ടി ശബ്ദമുണ്ടാക്കുന്ന കലാരൂപങ്ങളെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അധികാരിവർഗം എന്നും അധികാരം കൈക്കലാക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്ന ഒരു വിഭാഗമാണ് ഹൈന്ദവവാദികൾ. ഈ ഭരണത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഈ കാലുകഴുകലിലൊക്കെ എത്തിയത്. ഈ പാത കഴുകി ഒരു ഹബ്ബപ്പ് ഉണ്ടാക്കി ഈ ഹൈന്ദവ ചേരിയെ വേർതിരിച്ച് നിർത്താൻ ആണ് ഇപ്പോൾ ഉള്ള ശ്രമം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. തന്ത്രങ്ങൾ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തകർത്ത് തകർത്ത് അടുത്ത തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇതിനെ ഇത്തരം ഒരു ഇഷ്യൂ ഉണ്ടാക്കാനുള്ള കാര്യം. ബാലഗോകുലം എന്ന് പറയുന്ന കുട്ടികളുടെ സർവ്വ കഴിവുകളും പ്രവർത്തിക്കുന്ന സ്ഥലമല്ല. അവരുടെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈശ്വര വിശ്വാസത്തിൽ മാത്രമാണ്. അതിനെ വളർത്തിയെടുക്കാൻ കുട്ടിയെ ഈ തത്തമ്മ പൂച്ച പൂച്ച പഠിപ്പിച്ച് കൊണ്ടുവരുന്ന സമ്പ്രദായമാണ് അവിടെയുള്ളത്. വിദ്യാഭ്യാസത്തിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ആളാണ് ഇപ്പോഴത്തെ ഗവർണർ, ഇപ്പോഴത്തെയും തൊട്ട് മുമ്പുള്ള ഗവർണർ. വൈസ് ചാൻസലർ ഒപ്പിടാനുള്ള ഈ ആരാണ് ഈ വൈസ് ചാൻസലർ?
കാസർഗോഡ് ബന്തടുക്ക കാക്കാച്ചൽ സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിച്ച സംഭവം ഒരുപാട് വിവാദത്തിലായിരുന്നു. ഈ പാദപൂജ എന്ന വിവാദത്തെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടും ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഒരുപാട് തലമുറകൾക്ക് അറിവ് പകർന്നു നൽകിയ ഒരു മാതൃക അധ്യാപകനാണ്. വട്ടപ്പറമ്പിൽ പീതാംബരൻ സാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം സാർ. സാർ, ഈ പാദപൂജ ഇപ്പോൾ ഒരുപാട് ചർച്ചയായിട്ടുണ്ട്. ശരിക്കും ഇത് വിവാദമാക്കേണ്ട ഒരു വിഷയം തന്നെയാണോ?
അല്ലാന്ന് പറയാനൊക്കില്ല, ആണ്. ഇതിൻ്റെ പോക്ക് അവസാനിക്കുന്നത് പഴയ ചാതുർവർണ്ണ്യത്തിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ തുടക്കങ്ങളാണിതെല്ലാം. ഇത് തുടങ്ങിയത് ഒത്തിരി കാലമായി. പക്ഷേ അന്നൊന്നും അതിൻ്റെ ഗുരുതരാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ പുറകേ പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് നമുക്ക്. അത് അവരെ കുറ്റം പറയാൻ കഴിയില്ല. അവരുടെ വിശ്വാസങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. വിശ്വാസങ്ങളെ ആരും എതിർക്കുന്നില്ല, അത് അവരവർക്ക് സ്വാതന്ത്ര്യമുള്ള കാര്യമാണ്. എൻ്റെ വിശ്വാസം സംരക്ഷിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതിനാരും കടന്നു കയറാൻ ശ്രമിക്കുന്നത് ശരിയല്ല. പക്ഷേ ആ വിശ്വാസം മറ്റുള്ളവർക്ക് ദോഷമായി വരുമ്പോൾ ആ വിശ്വാസത്തെ എതിർക്കേണ്ടി വരും. ഇവിടെ ഈ പാദപൂജ എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല, അതിന് മുമ്പേ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തിരുന്നു. അവരെ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇതെല്ലാം ചെയ്തത്. അതിന് സാക്ഷിയാക്കിയത് ഈശ്വരനെയാണ്. ആരും ഈശ്വരനെ കണ്ടിട്ടില്ല. പുരാണങ്ങളിൽ പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ് പുരാണം, അല്ലാതെ ഒരു ദൈവവും ഈ പുരാണങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടില്ല. മനുഷ്യനാണ് എല്ലാത്തിൻ്റെയും ആധാരം. നമ്മൾ കാണുന്നത്, ഇന്ന് പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ മാറ്റങ്ങളുടെയും ആണിക്കല്ല് മനസ്സിൻ്റെ, അല്ല, മനുഷ്യൻ്റെ തലച്ചോറാണ്, മനുഷ്യൻ്റെ പ്രയത്നമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലോ, ഈ ചന്ദ്രനിൽ പോയ മനുഷ്യൻ ബഹിരാകാശത്ത് താമസിച്ചിട്ട് ഇങ്ങ് ഭൂമിയിലേക്ക് നാളെ എത്തും. അതാണ് ഇന്നത്തെ പത്രവാർത്ത. അത്രമാത്രം മനുഷ്യൻ പുരോഗമിച്ചിരിക്കുന്നു. ഇനി ചന്ദ്രനിൽ താമസിക്കുന്ന ഒരു വിഭാഗം, ജനവിഭാഗം ഒരു കാലത്തുണ്ടാവും. മനുഷ്യൻ്റെ ബുദ്ധി അത്രമാത്രം വികാസം പ്രാപിച്ചു കഴിഞ്ഞു. പിന്നെ ആ ബുദ്ധി മാത്രമല്ല, യാന്ത്രിക പ്രവർത്തനങ്ങളിലൂടെയുള്ള ബുദ്ധി വികാസവും കൂടി മനുഷ്യൻ ആർജിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ പഴഞ്ചൻ വിശ്വാസ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു പോകാനുള്ളതിൻ്റെ ഒരംശം മാത്രമേ ഈ പാദപൂജയിലുള്ളൂ. കാതലായ കാര്യങ്ങൾ അവർ ശരിക്ക് ചെയ്യുന്നുണ്ട്. ആദ്യത്തേത് പ്രവർത്തനമെന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളെ കൈയടക്കുക എന്നുള്ളതാണ്. ക്ഷേത്രങ്ങൾ ഏകദേശം ക്ഷേത്രങ്ങളും ഈ RSSൻ്റെ അധീനതയിലായി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അതിന് നുഴഞ്ഞുകയറ്റം RSSൻ്റെ പ്രവർത്തനത്തിൻ്റെ ശൈലിയാണ്. ഒരു വീട്ടിൽ ചെന്നാൽ ആദ്യം അമ്മച്ചി അച്ചാച്ചി എന്നൊക്കെ വിളിച്ച് അവരെ സോപ്പിട്ടെടുത്തിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അവരുടെ ആശയങ്ങളാണ്. അവരുടെ ആശയങ്ങൾ എല്ലാവർക്കും ബുദ്ധിക്ക് നിരക്കുന്നതല്ല. അപ്പോൾ ആ ഈശ്വരനിൽ വിശ്വാസമുള്ള ആളുകളെ അതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് അവരാദ്യം ചെയ്തത് മനുഷ്യ പുരോഗതിക്ക് വേണ്ടി ശബ്ദമുണ്ടാക്കുന്ന കലാരൂപങ്ങളെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. നാടകം അങ്ങനെയുള്ള മനുഷ്യനുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതാണ് നാടകം. ആ നാടകം എന്ന കലാരൂപമാണ് ആദ്യം ഉണ്ടായത്. അതിനവർ കഥയുണ്ടാക്കി. ഈ നാടകം മനുഷ്യൻ്റെ അല്ല എന്ന കഥയുണ്ടാക്കി. അത് പുരാണങ്ങളിലുണ്ട്. ദേവലോകത്തുനിന്ന് കൊണ്ടുവന്നതാണ് നാടകം. അത് പിന്നെ നാട്യശാസ്ത്രത്തിൻ്റെ ഒന്നാം അധ്യായത്തിലെ ഭരതമുനിയെ കൊണ്ട് അത് എഴുതിച്ചതാണ്. അധികാരിവർഗം എന്നും അധികാരം കൈക്കലാക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്ന ഒരു വിഭാഗമാണ് ഹൈന്ദവവാദികൾ. അതിനവിടെ അവർക്ക് ന്യായങ്ങളൊന്നുമില്ല.
അപ്പം അങ്ങനെ ദൈവം സൃഷ്ടിച്ചതാണ് നാടകമെന്ന രീതിയിൽ ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന നാടകം പിന്നീട് മനുഷ്യൻ നാടകം എഴുതാൻ തുടങ്ങിയപ്പോൾ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടു വന്നു. അത് ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി വന്നപ്പോൾ നാടകത്തെ ഒഴിവാക്കാനും കഥാപ്രസംഗവും അങ്ങനെ ഒരു കലാരൂപമാണ് നമുക്ക്. അത് നമ്മൾ ഈ ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് ഈ പ്രവർത്തനം ശക്തമായത്. ഉത്തരേന്ത്യയിലോട്ട് അടിമകളാണ് ജീവിതത്തിൽ ആദ്യന്തം ഈ മേലാള വർഗത്തിൻ്റെ അടിമകളായിട്ടാണ് ഇന്നും അവർ കഴിയുന്നത്.
സാർ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഹൈന്ദവ വിശ്വാസികളെല്ലാവരും വിഡ്ഢികളാണോ എന്നാണോ സാർ പറയുന്നത്?
എന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ. ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഹൈന്ദവ വിശ്വാസത്തിൻ്റെ പേരിൽ ആണ് എല്ലാം നടക്കുന്നത്. അപ്പോൾ അവരാലോചിക്കണം ഇതിൽ അന്തസത്ത വല്ലതും ഉണ്ടോ എന്ന്. ജീവിതാനുഭവങ്ങളുമായിട്ട് അവർ താരതമ്യപ്പെടുത്തണം. ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ ഈ വിശ്വാസമല്ലാതെ ഇവരുടെ സഹായം ഉണ്ടോ? ഇല്ല. ഇവരെ നന്നാക്കാനല്ല അവരെ പ്രവർത്തിക്കുന്നതെന്നുള്ള അതിൽ നിന്ന് വെളിപ്പെടുമല്ലോ. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന കേന്ദ്രം കേരളത്തിലാണ്. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ശൈലിയിലൂടെ വളർന്നു വന്നൊരു ജനസമൂഹമാണ് ഇവിടെ ഉള്ളത്. 99% ആളുകൾക്ക് എഴുതാനും വായിക്കാനും അറിയാവുന്ന ഒരു സംസ്ഥാനം അവർ ഈ RSSകാരും BJPയും ഭരിക്കുന്ന ആ സ്ഥലങ്ങളിൽ പോലുമില്ല. അപ്പോൾ അത്രമാത്രം പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നത് എങ്ങനെ ഇതിനെ തകർക്കാമെന്നുള്ളതിൻ്റെ തുടക്കമാണ് ഈ ഭരണത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഈ കാല് കഴുകലിലൊക്കെ എത്തിയത്. ഈ പാത കഴുകി ഒരു ഹബ്ബപ്പ് ഉണ്ടാക്കി ഈ ഹൈന്ദവ ചേരിയെ വേർതിരിച്ച് നിർത്താൻ ആണ് ഇപ്പോൾ ഉള്ള ശ്രമം. അത് നടക്കുമെന്ന് തോന്നുന്നില്ല, എന്തായാലും നടക്കില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം പള്ളിക്കൂടത്തിൽ നിന്ന് മാത്രമല്ല കിട്ടുന്നത്. നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനം, അതിലൂടെ വിദ്യാഭ്യാസം നേടിയ ആളുകളുണ്ട്. അതുപോലെ പിന്നെ ഈ വിദ്യാഭ്യാസം കൊടുക്കാനുള്ള കേന്ദ്രങ്ങൾ നമ്മൾ ഉണ്ട്. ആ കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം വിദ്യാഭ്യാസം നേടിയ ഒരുപാട് ബഹുഭൂരിപക്ഷം ജനങ്ങൾ, മുഴുവൻ ജനങ്ങളെന്ന് പറയാം, 0.8 2-3% മാത്രമേ വിദ്യാഭ്യാസം എഴുതാനും വായിക്കാനും അറിയാത്തവരുള്ളൂ. ഉത്തരേന്ത്യ അതല്ല, മറ്റെല്ലാ സംസ്ഥാനങ്ങളും പരിശോധിച്ചാൽ അതല്ല. അപ്പം ഇതിനെ തകർക്കുക എന്ന ഗൂഢമായ ലക്ഷ്യം വെച്ചിട്ട് ഈ നുഴഞ്ഞുകയറ്റം നടത്തി എല്ലാ മേഖലകളിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തകർത്ത് തകർത്ത് അടുത്ത തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇതിനെ ഇത്തരം ഒരു ഇഷ്യൂ ഉണ്ടാക്കാനുള്ള കാര്യം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ വോട്ട് പിടിച്ച് അധികാരത്തിലെത്താമെന്നുള്ള വ്യാമോഹമാണ് ഈ പ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ളത്. അതിന് തുടക്കം കുറേ നേരത്തെ ഇട്ടു. ഞാൻ പറഞ്ഞ ആ കാലഘട്ടം മുതലേ ഇത് തുടങ്ങുകയാണ്.
ഈ കലാരൂപങ്ങളാണ് മനുഷ്യൻ്റെ മനഃശുദ്ധിക്ക് ഏറ്റവും നല്ല സന്ദേശം കൊടുക്കുന്നത് കലാരൂപങ്ങളാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനം നമുക്ക് കുട്ടിക്കാലം മുതലേ കിട്ടിയ അറിവുകളാണ്. കുട്ടിക്കാലത്ത് കിട്ടിയ അറിവുകളിൽ നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് നിന്നും വ്യത്യസ്തമായി ഞാൻ കുട്ടിക്കാലം പഠിപ്പിച്ചിരുന്ന ഒരു കാലം 1957 മുതൽ 93 വരെ ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ അത്രയും കാലത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയത്, കുട്ടികൾക്ക് അവരുടെ ജനിച്ചു വീഴുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ചില കഴിവുകളുണ്ട്. ചിലർക്ക് പാടാൻ കഴിവ് കാണും. അത് വളർന്ന് രണ്ടോ മൂന്നോ വയസ്സിനകത്ത് കുറേശ്ശെ അവർ ആർജിക്കും. അപ്പോൾ അത് കണ്ടെത്താൻ രക്ഷിതാവിന് കഴിഞ്ഞാൽ ആ രക്ഷിതാവ് കുട്ടിയെ ആ മേഖലയിലേക്ക് തിരിച്ചു വിടണം. ആദ്യം കുട്ടിയിലെ കഴിവ് രക്ഷിതാവ് അറിയണം. ഇപ്പോൾ പള്ളിക്കൂടത്തിൽ അതിനുള്ള സാധ്യതകൾ മുമ്പുണ്ടായിരുന്നു. ചിത്രമെഴുത്ത്, അതുപോലെ തന്നെ സംഗീതം, ക്രാഫ്റ്റ്, പിന്നെ സ്കൂളിലെ സാഹിത്യ സമാജം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരു കാലം കഴിഞ്ഞപ്പോൾ പലപ്പോഴായി ഭരിച്ചു വന്ന ഭരണാധികാരികൾ അതിനെ നിർജീവമാക്കി. അപ്പോൾ അവൻ്റെ അത്തരം കഴിവുകൾക്ക് പകരം തല മാത്രമേ വളർന്നുള്ളൂ, ബുദ്ധിവികാസമുണ്ടായി. പക്ഷേ അവൻ്റെ സർഗപരമായ കഴിവുകൾ കൊഴിഞ്ഞുപോയി. സർഗപരമായ കഴിവുകളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. ഞങ്ങളൊക്കെ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് സ്കൂളുകളിൽ പ്രൈമറി വിദ്യാഭ്യാസം നടക്കുന്ന കാലം മുതലേ അവൻ്റെ വാസനകൾ കണ്ടെത്തണം. കണ്ടെത്താനുള്ള ആദ്യത്തെ വ്യക്തി അമ്മയാണ്. ഏറ്റവും കൂടുതൽ വീടുകളിൽ കുട്ടികൾ അമ്മയുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. അപ്പോൾ അവന് അവൻ ചിലപ്പോൾ പാട്ട് കേട്ട് രസിക്കുന്നത് കാണുമ്പോൾ അവന് പാട്ടിനോട് താല്പര്യമുണ്ട് എന്ന് കണ്ടെത്തണം. അവന് വരയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന് കണ്ടെത്തണം. ഇങ്ങനെ കണ്ടെത്തിയിട്ട് സ്കൂളിൽ ചേരുമ്പോൾ അത് അധ്യാപകനോട് നിർദ്ദേശിക്കണം, ഇങ്ങനെ ഈ കുട്ടിക്ക് ഇന്ന ഇന്ന കഴിവുകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ അപേക്ഷാ ഫാറത്തിൽ പോലും അതില്ല. സ്കൂളിൽ ചേർക്കുമ്പോഴുള്ള അപേക്ഷ ഫോറം ഉണ്ടല്ലോ, അതിൽ പോലും അതില്ല. അതിൽ ചേർക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അത്തരത്തിൽ സർഗപരമായ കഴിവുകൾ വരുമ്പോൾ മാത്രമേ നല്ല മനുഷ്യനെ ഉണ്ടാക്കാൻ കഴിയൂ. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ശക്തികൾ ചെയ്യുന്ന അങ്ങനെയല്ല. ഈ ശക്തികളെ മരവിപ്പിച്ചിട്ട് ഈശ്വരപരമായ കാര്യങ്ങളിലേക്ക് മാത്രം തിരിച്ച് ഇതെല്ലാം ഈശ്വര സൃഷ്ടിയാണെന്ന് അടിച്ചേൽപ്പിക്കുന്ന തന്ത്രമാണ് ആദ്യം സ്വീകരിച്ചത്. അതിനാണ് ക്ഷേത്രങ്ങളിലോട് അനുബന്ധിച്ച് ബാലഗോകുലം തുടങ്ങിയ ഈ സംഘടനകൾക്ക് ഊന്നൽ കൊടുത്തത്. ബാലഗോകുലം എന്ന് പറയുന്ന കുട്ടികളുടെ സർവ്വ കഴിവുകളും പ്രവർത്തിക്കുന്ന സ്ഥലമല്ല. അവരുടെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈശ്വര വിശ്വാസത്തിൽ മാത്രമാണ്. അതിനെ വളർത്തിയെടുക്കാൻ കുട്ടിയെ ഈ തത്തമ്മ പൂച്ച പൂച്ച പഠിപ്പിച്ച് കൊണ്ടുവരുന്ന സമ്പ്രദായമാണ് അവിടെയുള്ളത്. അതിങ്ങനെ വന്നിട്ട് ആദ്യം അങ്ങനെ സർഗപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന വേദികൾ തന്നെ ഇല്ലാതാക്കി ഇവർ ആചാരങ്ങളിൽ പോലും വ്യത്യാസം വരുത്തി. പലതരത്തിലുള്ള ആചാരങ്ങൾക്ക് അതിൻ്റെ ലക്ഷ്യമില്ലാത്ത ആചാരങ്ങളാണ്. നമ്മളെല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ് ഈ ആചാരമെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചോദിച്ച് മനസ്സിലാക്കി അതിലോട്ട് പോകുന്ന ആളുകൾ കുറവാണ്. പോറ്റി പറഞ്ഞാൽ അതാണ് ക്ഷേത്രത്തിലെ ആചാരം. നിങ്ങളാരെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ പൂജിച്ചിട്ട് പ്രസാദം നിങ്ങളെ കൈകൊണ്ട് കയ്യിൽ തരുമോ? ഇല്ല, ഇങ്ങനെ ഇടുകയുള്ളൂ. അങ്ങനെ ഒരു ആചാരം എവിടെ നിന്നാണ് കിട്ടിയത്? ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഒരു ഭാഗമാണത്. മേലാളൻ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. നമ്മളെല്ലാം ശൂദ്രന്മാരാണ്. ആ ശൂദ്രവർഗത്തിൽപ്പെട്ട അതിനാണ് നമ്മൾ പിന്നെ പഴയ ആളുകൾ പറഞ്ഞു പറഞ്ഞ് ചൂത്തരവനാക്കിയത്. ശൂദ്രൻ അടിമവർഗമാണ്. പഴയ കാലത്തെ ജീവിതചര്യ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ തമ്പ്രാക്കന്മാരുടെ പിറകെ വെറ്റിലച്ചെലവും കോളാമ്പിയുമായി നടന്നിരുന്ന അവർക്ക് വെറ്റില തിന്ന് തുപ്പാനുള്ള കോളാമ്പിയും ചുമന്ന് നടന്നിരുന്ന ശൂദ്ര വിഭാഗത്തിലാണ് ഈ ബ്രാഹ്മണനൊഴിച്ച് ബാക്കി എല്ലാ വിഭാഗത്തെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് അതിരുകൾ നിശ്ചയിച്ചു, സമീപിക്കാനുള്ള ദൂരം വരെ ശ്രമിച്ചു. അങ്ങനെ അവിടെ നിന്നേ തുടങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് കാലത്തെ പഴക്കമുണ്ട് ഈ വിശ്വാസങ്ങളെ പ്രചരിപ്പിക്കാനുള്ള ഗൂഢമായ പ്രവർത്തനം. പിന്നെ കാലക്രമത്തിൽ ഇങ്ങോട്ട് വന്നപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തുടർഭരണം ലഭിക്കും എന്ന ബോധ്യമുള്ള ആളുകൾ എങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, അതിനോടുള്ള ഓരോ പ്രവർത്തനങ്ങൾ ഒരുപാട് ഞാൻ കുറിച്ചു വച്ചിരിക്കുകയാണ്. എനിക്ക് പ്രസംഗിക്കാൻ പോകുന്നത് ഇതൊരു കുറിപ്പാണ്. ആദ്യം ക്ഷേത്രങ്ങളിൽ കയറി, പിന്നീട് ദൈവകഥകളിൽ അടങ്ങിയ ബാലയ്ക്കും മറ്റേ തിരുവാതിരക്കളിക്കും കൈകൊട്ടിക്കളിക്കും പ്രാധാന്യം കൊടുത്ത് ഈശ്വരനിലേക്ക് ആളുകളെ അടുപ്പിച്ചു. അതാണ് മറ്റൊരു ഇത്, ഈശ്വരനിലേക്ക് ആളുകളെ അടുപ്പിച്ചു. സ്കൂളുകളിൽ ഹിന്ദു ഈശ്വര പ്രാർത്ഥനകൾ നിർബന്ധമാക്കി. ഞങ്ങൾ മലയാളം പള്ളിക്കൂടത്തിൽ ഈശ്വര പ്രാർത്ഥനയില്ല. തുടക്കം ഞങ്ങൾക്ക് അസംബ്ലി ഉണ്ട്. ആ തുടക്കം എങ്ങനെയെന്നറിയാമോ? ആർപ്പ് വിളിച്ചാണ് തുടങ്ങുന്നത്, മണിയടിക്കില്ല. ആർപ്പ് വിളിക്കുമ്പോൾ കുട്ടികളെല്ലാവരും വന്നോളും, നിന്നോളും. അത് ഒരുമിച്ച് പിന്നെ വരിയായിട്ട് നിർത്തില്ല. എന്താ അതിനൊരു അടിസ്ഥാനപരമായ ചില ചിന്തകളുണ്ട്. വരിയായിട്ട് കുട്ടികളെ നിർത്തിയാൽ അകലുകയാണ് കുട്ടി. കൂട്ടത്തോടെ നിൽക്കുമ്പോൾ അവൻ അടുക്കുന്നു, അടുപ്പമുണ്ടാക്കുക. അവിടെയും നമുക്ക് ഇന്നും അവശേഷിക്കുന്ന ചില ജാതി വ്യവസ്ഥകൾ ഇപ്പോഴും പല പള്ളിക്കൂടങ്ങളിലുമുണ്ട്. അപ്പോൾ അതിന് ഈശ്വര പ്രാർത്ഥനയിൽ അവർ ഈശ്വരനെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങളാക്കി. പിന്നീട് വന്നത് ഈ ചലച്ചിത്രത്തിൽ ഈശ്വരപരമായ ആചാരങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എല്ലാം എടുത്തു നോക്കിയാലും അതും കൂടുതലും ഹൈന്ദവമാണ്. ഹൈന്ദവ ഈശ്വരന്മാർ, ഹിന്ദു ഈശ്വരന്മാർക്ക് ഇവരുടെ അവരുമായിട്ടുള്ള ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അത് ഒരു തന്ത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നീട് ഇപ്പം തന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജാനകി എന്ന, അത് എന്തിൻ്റെ ലക്ഷണമാണ്? ഇവരാണ് അത് കൊണ്ടുവന്നത്. കോടതിയിൽ ഇപ്പോൾ കയറേണ്ടി വന്ന ഒരു ഫിലിം, അത് ജാനകി എന്ന പേര്. അപ്പോൾ ഇനി അടുത്ത ആരോ ചോദിച്ച ഞാൻ പിന്നെ വാർത്തയിൽ കേട്ടു, ഇനി എല്ലാ സിനിമകളും ഈ ഇവരുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷമേ സിനിമയുടെ പേരിടാവൂ, കഥാപാത്രങ്ങൾക്ക് പേരിടാവൂ എന്നൊരവസ്ഥ. ഇത് ജനാധിപത്യത്തിന് ഇറക്കുന്നതാണ്. പിന്നെ എന്തോ ജനാധിപത്യം ഇവർ പ്രസംഗിക്കുക. ഇവർക്ക് ജനാധിപത്യം ഇല്ല, ഇവർക്ക് ആധിപത്യം ബ്രാഹ്മണാധിപത്യമാണ്. അല്ലാതെ ജനാധിപത്യം ജനങ്ങളെല്ലാം ഒന്നാണ് എന്നുള്ള ധാരണ ഇവർക്ക് ഇല്ല. അത് ആവശ്യമില്ലാത്ത ഒരു പ്രവർത്തനമായിരുന്നു. ഇങ്ങനെ ഓരോ ഇതിപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് വന്നത് അടുത്ത തെരഞ്ഞെടുപ്പാണ് അവരുടെ ലക്ഷ്യം. അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കൂടുതൽ ആളുകളെ MLA ആക്കാൻ ഒക്കും എന്ന് ആലോചിച്ച് ഒരു ബഹളം ഉണ്ടാക്കി ജനശ്രദ്ധ ഈ വൃത്തികെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ളൊരു ഇതാണ്. ഇതിൽ തന്നെ നമുക്ക് ആലോചിക്കാനുള്ളത്, ഈ ഗവർണർ വിദ്യാഭ്യാസത്തിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ആളാണ് ഇപ്പോഴത്തെ ഗവർണർ, ഇപ്പോഴത്തെയും തൊട്ട് മുമ്പുള്ള ഗവർണർ. ഇപ്പോൾ കോളേജ് വിദ്യാഭ്യാസം ഇന്നത്തെ ഈ വാർത്ത ഇപ്പോൾ വാർത്തയിൽ ഞാൻ കേട്ടു, ആയിരക്കണക്കിന് ഫയലുകൾ കെട്ടിക്കിടക്കുന്നു, വൈസ് ചാൻസലർ വരുന്നില്ല. വൈസ് ചാൻസലർ ഒപ്പിടാനുള്ള ഈ ആരാണ് ഈ വൈസ് ചാൻസലർ? ഈ പിന്നെ യൂണിവേഴ്സിറ്റികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹയർ എഡ്യൂക്കേഷൻ ആണല്ലോ യൂണിവേഴ്സിറ്റികൾ. ആ യൂണിവേഴ്സിറ്റികളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു എല്ലാ 4-5 യൂണിവേഴ്സിറ്റികളിൽ. BJPക്കാരന് എന്തോ യോഗ്യതയാണ് ഇവിടെ വരാൻ? BJPയിൽ പിന്നെ സേവനം നടത്തിയത് കൊണ്ട് ഈ ഇവിടെ യോഗ്യത ഉണ്ടോ? ഉണ്ടാവില്ല. അവർക്ക് എത്രയോ പ്രഗത്ഭന്മാർ കിടക്കുന്നു, അവരെയൊക്കെ തഴഞ്ഞിട്ട് അതാണ്. ഇന്നിപ്പോൾ വേറൊരു വാർത്ത നമ്മൾ പത്രത്തിൽ കണ്ടത്, അത് പിന്നെ MP-മാരാക്കിയതിൻ്റെ ഇത് വന്നു. അതും കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാനുള്ള ഒരു വേദിയായി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ ഗവൺമെൻറ്റുകളെ തകിടം മറിക്കുക എന്നുള്ളതാണ്. അത്തരം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാദസേവയിലോട്ട് വന്നാൽ അത് നമ്മൾ പ്രധാനമായിട്ട് കാണണം. കൊച്ചു കുട്ടികളെ കുട്ടിക്കാലം മുതലേ ഇതുപോലെ പഠിപ്പിച്ചെടുക്കുകയാണ്.
പള്ളിക്കൂടത്തിൽ ഏതെങ്കിലും കാലത്ത് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ പള്ളിക്കൂടത്തിൽ അധ്യാപകന്റെ കാല് കഴുകി പൂജ നടത്തുന്നത്? സ്വന്തം വീട്ടിലെ അമ്മയുടെ കാലിൽ തൊടില്ല. അമ്മയാണ് ഈ പരുവത്തിലാക്കിയത്, വളർത്തിയെടുത്തത്. ആ അമ്മയുടെ പിന്നെ പാദം തൊട്ട് തൊഴുന്നില്ല. പാദസേവയെന്ന് പറയുന്നത് ഏറ്റവും അധമമായ സേവയാണ്.